C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തലസ്ഥാനത്തിന്റെ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങി അന്തരിച്ച പുന്നപ്രയുടെ സമരനായകൻ വി എസ് അച്യുതാനന്ദൻ ആലപ്പുഴയിലേക്ക്. പതിനായിരങ്ങളാണ് പ്രിയ സഖാവിനെ അവസാനമായി കാണാനും അന്തിമോപചാരമർപ്പിക്കാനും ദർബാർ ഹാളിലെത്തിയത്. സംസ്ഥാനത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ്ടും മരണം. അട്ടപ്പാടി ചീരംകടവ് രാജീവ് ഉന്നതിയിലെ വെള്ളിങ്കിരിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നാൽപ്പത് വയസ്സായിരുന്നു. ഉണ്ണിയപ്പത്തിൽ നിന്ന് പ്രീമിയം കഫയിലേക്ക്. മലപ്പുറം സ്പിന്നിംഗ് മിൽ സ്വദേശിയായ കളത്തിങ്കൽ ഷെറീഫയുടേത് കുടുംബശ്രീയുടെ കൂടി വിജയഗാഥയാണ്. ജില്ലയിലെ തന്നെ മികച്ച സംരംഭകരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഷെറീഫ. തലസ്ഥാനത്തിന്റെ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങി അന്തരിച്ച പുന്നപ്രയുടെ സമരനായകൻ വി എസ് അച്യുതാനന്ദൻ ആലപ്പുഴയിലേക്ക്. പതിനായിരങ്ങളാണ് പ്രിയ സഖാവിനെ അവസാനമായി കാണാനും അന്തിമോപചാരം അർപ്പിക്കാനും ദർബാർ ഹാളിൽ എത്തിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നിന്ന് വി എസിന്റെ മൃതദേഹവും വഹിച്ചുള്ള വിലാപയാത്ര ആരംഭിച്ചത്.
നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് വിലാപയാത്രയെ അനുഗമിക്കുന്നത്. പ്രിയ നേതാവിനെ അവസാനമായി കാണാനായി റോഡിനിരുവശങ്ങളിലും വൻ ജനക്കൂട്ടമാണുള്ളത്. ദർബാർ ഹാളിൽ നിന്ന് പുറപ്പെട്ട വിലാപയാത്ര ഒരു കിലോമീറ്റർ ദൂരം പിന്നിടാൻ ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സമയമെടുത്തു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് വി എസിന് അന്തിമോപചാരം അർപ്പിക്കാനായി വഴിയിലുടനീളം കാത്തുനിൽക്കുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ പുന്നപ്രയിലേക്ക് ഏകദേശം നൂറ്റി അൻപത്തിയൊന്ന് കിലോമീറ്ററാണ് ദൂരം. എന്നാൽ വഴിയിലുടനീളം ജനസാഗരം തന്നെ അന്തിമോപചാരമർപ്പിക്കാൻ കാത്തുനിൽക്കുന്നതിനാൽ വിലാപയാത്ര രാത്രി ഏറെ വൈകിയാകും പുന്നപ്രയിലെത്തുക. പുന്നപ്രയിലെ വീട്ടിൽ നിന്ന് ബുധനാഴ്ച രാവിലെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകുന്ന മൃതദേഹം അവിടെ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ആലപ്പുഴ പോലീസ് റിക്രിയേഷൻ തുടർന്ന് ആലപ്പുഴ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനമുണ്ടാകും. വൈകിട്ട് മൂന്ന് മണിക്ക് വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം. News desk C C N. ഉണ്ണിയപ്പത്തിൽ നിന്ന് പ്രീമിയം കഫേയിലേക്ക്. മലപ്പുറം സ്പിന്നിംഗ് മിൽ സ്വദേശിയായ കളത്തിങ്കൽ ഷെറീഫയുടേത് കുടുംബശ്രീയുടെ കൂടി വിജയഗാഥയാണ്. ജില്ലയിലെ തന്നെ മികച്ച സംരംഭകരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഷെറീഫ. പട്ടിണി കിടക്കാതിരിക്കാനാണ് ഷെറീഫ അയൽവാസിയിൽ നിന്ന് കടം വാങ്ങിയ നൂറ് രൂപയുമായി പത്തു പാക്കറ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അത്. പലചരക്കു കടകളിലും വീടുകളിലും വിൽപ്പന നടത്തി. ഉണ്ണിയപ്പത്തോടൊപ്പം പത്തിരിയുടെയും ചപ്പാത്തിയുടെയും ഓർഡറുകൾ പിടിച്ചു. രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്കും മുത്തൂസ് കാറ്ററിംഗ് എന്ന സംരംഭമായി കുടുംബശ്രീയുടെ ഭാഗമായി. കുടുംബശ്രീ വഴി രണ്ടു ലക്ഷം രൂപ ലോൺ നൽകി. സംരംഭം വിപുലമായി. കുടുംബശ്രീയുടെ കാറ്ററിംഗ് ഓർഡറുകളും സ്വീകരിച്ചു തുടങ്ങി. കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിന്റെ പിറകിലാണ് ഷെരീഫയുടെ കഫേ കുടുംബശ്രീ കാന്റീൻ. കാറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സംരംഭകർക്ക് സുസ്ഥിര വരുമാന ലഭ്യത ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. പാഴ്സൽ സർവീസ്, ടേക്ക് അവേ കൗണ്ടറുകൾ, കാത്തിരിപ്പു കേന്ദ്രം, കാറ്ററിംഗ്, ഓൺലൈൻ സേവനങ്ങൾ, മാലിന്യ സംസ്കരണ ഉപാധികൾ, പാർക്കിംഗ് സൗകര്യം, ശൗചാലയം, നാപ്കിൻ മെഷീൻ തുടങ്ങിയ വിപുലമായ സൗകര്യങ്ങൾ പ്രീമിയം കഫേയിലുണ്ട്.
എൻ്റെ പേര് ഷെരീഫ. ഞാൻ മലപ്പുറം നഗരസഭ സി ഡി എസ് ടുവിൻ്റെ കീഴിലുള്ള സ്പിന്നിംഗ് മില്ല് എ ഡി എസിലെ മുത്തൂസ് കാറ്ററിംഗ് പറഞ്ഞിട്ടുള്ള സംരംഭകയാണ്. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സംരംഭം ആരംഭിച്ചത്. ഇപ്പം എനിക്ക് കുടുംബശ്രീയാണ് എല്ലാത്തിനും എൻ്റെ ഒപ്പം ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് എന്നെ ഈ പ്രീമിയം ഹോട്ടൽ വരെ എന്നെ എത്തിച്ചു. നല്ല നിലയിലാണ് പോകുന്നത്. പിന്നെ എൻ്റെ കീഴിൽ പത്ത് മുപ്പതോളം സ്റ്റാഫുണ്ട്. പ്രീമിയം ഹോട്ടലിലടക്കം എല്ലാം കുടുംബശ്രീയാണ് എനിക്ക് നേടിത്തന്നത്. ഒന്നും ഒരു രൂപ പോലും ഇല്ലാത്ത ഞാൻ ഇത്രയും സമ്പാദിച്ചെടുത്തത് കുടുംബശ്രീ വന്നതിന് ശേഷമാണ്. അപ്പൊ കുടുംബശ്രീയിലുള്ള ഡി എം സി ആയാലും എ ഡി എം സി ആയാലും എല്ലാവരും എനിക്ക് എല്ലാത്തിനും എപ്പോഴും സപ്പോർട്ട്. ഏത് ഏത് സമയം വിളിച്ചാലും ഫോൺ എടുക്കും. എന്താവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാലും അത് എങ്ങനെങ്കിലും ആയിട്ട് ശരിയാക്കി തരും. അതാണ് ലോണായാലും ഇനിയിപ്പോ സംരംഭം എന്തെങ്കിലും ഓപ്പൺ ആക്കണം എന്ന് വിചാരിച്ചാൽ അതിനായാലും എല്ലാത്തിനും D M C A D M C എല്ലാവരും ഒപ്പത്തിനൊപ്പം ഉണ്ട്. അപ്പം എനിക്ക് ഡി എം സിനോടും കുടുംബശ്രീ എല്ലാ സ്റ്റാഫിനോടും പിന്നെ സർക്കാരിനോടും എല്ലാവരോടും ഇത്രയും നിലയിൽ എന്നെ എത്തിച്ചതുകൊണ്ട് അതിനുള്ളൊരു കടപ്പാടുണ്ട്.
C C N Malappuram.
ലഹരി ബോധവൽക്കരണ ദിനത്തോടനുബന്ധിച്ച് ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നിർമ്മിച്ച ഗർത്തം എന്ന ഷോർട്ട് ഫിലിം പ്രദർശനം നടന്നു. സമഗ്ര ശിക്ഷ കേരള ജില്ലാ പ്രോഗ്രാം ഓഫീസർ മനോജ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് എണീക്കുന്നേ നോട്ടെ, എണീക്കേ. ഒരു കാര്യം ചോദിക്കാനോ? സ്കൂളിലേക്കല്ലേ വരുന്നേ? പിന്നെന്താ പുസ്തകം കൊണ്ടുവരാത്തെ? മറ്റുള്ള ക്ലാസ്സിലൊക്കെ പുസ്തകം എടുത്ത് എഴുതാറുണ്ടോ?
ലഹരി ഉപയോഗത്തെക്കുറിച്ചും അതിന്റെ വിപത്തുക്കളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ഈ ഹ്രസ്വചിത്രത്തിൽ സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, പി ടി എ ഭാരവാഹികൾ എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കായി നടന്ന ചടങ്ങിൽ Perinthalmanna additional D T P O Vinodini മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജിഷ സ്വാഗതം പറഞ്ഞു. P T A president Abdul Razak അധ്യക്ഷനായ ചടങ്ങിൽ കൃഷ്ണദാസ്, മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു.
നോക്കൂ, കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കേട്ടു, നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും. ഒരച്ഛൻ കുഞ്ഞിനെ കൊന്ന് അച്ഛനും ആത്മഹത്യ ചെയ്തു. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് സുഗതകുമാരി ടീച്ചറുടെ കൊല്ലേണ്ടത് എങ്ങനെ എന്നുള്ള കവിതയാണ്. ചൊല്ലുന്നില്ല, കവിതകളുടെ നിങ്ങൾ പലരും കേട്ടവരൊക്കെ ആയിരിക്കാം. ഭിന്നശേഷിയായുള്ള ഒരു കുഞ്ഞ് ജനിച്ചതിന്റെ പേരിൽ ആ കുഞ്ഞിനെ ജീവിക്കാൻ കഴിയില്ല എന്നൊരു സന്ദർഭത്തിൽ അമ്മ എങ്ങനെയാണ് കൊല്ലേണ്ടത്? മോണാക്ടൊക്കെ ആയിട്ട് ധാരാളമായി വന്നിട്ടുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ യുവജനോത്സവ കലോത്സവത്തിന്റെ വേദികളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. നോക്കൂ, അങ്ങനെയുള്ള ഒരു അച്ഛനാണ് കഴിഞ്ഞ ദിവസം ഇത് ചെയ്തത്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് നമ്മൾ വേറെ ചോദിക്കേണ്ടതാണ്. ആത്മഹത്യയും കൊല്ലലും ഒന്നിനും പരിഹാരമല്ല, ലഹരി ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുന്നത് പോലെ തന്നെ ആത്മഹത്യയോ കൊല്ലലോ ഒന്നിനും പ്രതി ഒരു എന്താ പറയാ പരിഹാരമല്ല, പരിഹാരമല്ല.
സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി കബീർ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗത്തിന്റെ ദോഷഫലങ്ങൾ തുറന്നു കാണിക്കാൻ ചിത്രം സഹായകമായെന്ന് ഷോർട്ട് ഫിലിമിന്റെ സംവിധായകൻ മനോജ് കുമാർ അഭിപ്രായപ്പെട്ടു.
സ്കൂളിലെ എല്ലാ വർഷവും നമ്മളെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ എന്തൊക്കെ നടത്താം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ മനസ്സിലൊരു ആശയം വന്നു. അപ്പോൾ ഞങ്ങൾ നമ്മളെ സ്റ്റാഫുകളോടും നമ്മളെ എച്ച് എമ്മിനോടൊക്കെ സംസാരിച്ചപ്പോൾ നമുക്കൊരു ഷോർട്ട് ചെറിയ ലോ ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ ഒരു തെരുവ് നാടകം പോലെ നമ്മൾ കുട്ടികളെ കൊണ്ട് നമ്മൾ പുറത്തേക്കൊക്കെ പോവുക, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ തെരുവ് നാടകം ചെയ്യുക എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തു. പക്ഷെ അത് സ്ക്രിപ്റ്റ് എഴുതി വന്ന് നോക്കുമ്പോൾ ഒരുപാട് രംഗങ്ങൾ അതിലുണ്ട്. ബസ് സ്റ്റോപ്പ് ഉണ്ട്, ബസ്സിൽ കുട്ടികൾ കയറുന്നതുണ്ട്, കുറച്ച് തെരുവുകളൊക്കെ കാണിക്കണം. അപ്പോൾ നമുക്കതിൽ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അത് നേരെ ഒരു ഷോർട്ട് ഫിലിം എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ചെയ്താലോ എന്നുള്ള ആലോചനയായി. അപ്പോൾ അതിന് പരിപൂർണ്ണ സപ്പോർട്ട് നമ്മളെ സ്റ്റാഫ് സെക്രട്ടറി മുതൽ പിടിച്ച് ഇവിടുത്തെ എല്ലാ അധ്യാപകരുടെയും പരിപൂർണ്ണ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലാസ് പ്രവർത്തനം ഒരു ഒട്ടും മുടക്കാതെ ഓരോ ക്ലാസ്സിലെയും കുട്ടികളെയും അതുപോലെ തന്നെ നമ്മളെ M T M M P T A ആ, ഉൾപ്പെട്ട ആളുകളെ മുതൽ പിടിച്ച് പി ടി എ അംഗങ്ങളെയും എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ നമ്മളെ അധ്യാപകരെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കുട്ടികളെ വെച്ചിട്ട് ഒരു ഷോർട്ട് ഫിലിം നിർമ്മിക്കുകയുണ്ടായത്. അപ്പോൾ അതെന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും വിജയിച്ചു എന്നുള്ളതാണ് മനസ്സുകൊണ്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു നമ്മളെ സ്കൂളിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം നിർമ്മിക്കാൻ കഴിയുക എന്നത്.
C C N Perinthalmanna. തെരുവുനായ ശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് Alanallur M L P school പരിസരം. സ്കൂൾ പരിസരത്ത് കുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്.
നായ്ക്കളുടെ ആക്രമണം ഉണ്ടായിട്ട് അധികൃതർ നടപടി സ്വീകരിക്കുന്നതിന് പകരം അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ പി വി ജയപ്രകാശ് പഞ്ചായത്തിന് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെടുന്നു. ഇതു സംബന്ധിച്ച് ജയപ്രകാശ് പഞ്ചായത്തിന് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. വഴിയാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കും ഭീഷണിയാകുന്ന തരത്തിലാണ് ഇവിടെ തെരുവുനായ്ക്കളുടെ വ്യാപനം. പ്രഭാത സവാരിക്കാർ, പത്രവിതരണക്കാർ, പാൽ വിതരണക്കാർ, സ്കൂൾ മദ്രസ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ തെരുവുനായ്ക്കളുടെ ശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ്. ക്ഷേത്രദർശനത്തിന് പോകുന്നവർക്കും തെരുവുനായ്ക്കൾ ഭീഷണിയായിട്ടുണ്ട്. ചന്തപ്പടി ജംഗ്ഷൻ, ഫെഡറൽ ബാങ്കിന്റെ പരിസരം, ആശുപത്രിപ്പടി, ഹൈസ്കൂൾ പരിസരം, പെട്രോൾ പമ്പിന്റെ പരിസരം, അയ്യപ്പൻകാവ് ക്ഷേത്ര പരിസരം എന്നിവിടങ്ങളിലെല്ലാം തെരുവുനായ ശല്യം പതിവാണ്. നായ്ക്കൾ കുറുകെ ചാടി ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായ നടപടി ഉണ്ടാകണമെന്ന് P T A president T K Mansoor ആവശ്യപ്പെട്ടു.
അപ്പോൾ ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി, ഉടനെ പരിഹാരം കാണുന്നതിന് വേണ്ടി അലനല്ലൂർ പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് ആ, സ്കൂളിന്റെ പി ടി എ കമ്മിറ്റി ഏഹ്, കത്ത് കൊടുത്തിട്ടുണ്ട്. ഉടനടി അവർ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ തുടർ നടപടി എന്ന് പറഞ്ഞ രീതിയിൽ പി ടി എയും സ്കൂളിന്റെ മറ്റ് വികസന സമിതിയും തന്നെ ചേർന്നുകൊണ്ട് ഏഹ്, കലക്ടർക്ക്, ഏഹ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ, ഏഹ്, വാർഡ് മെമ്പറെ, പോലീസ് എല്ലാവർക്കും തന്നെ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നിവേദനങ്ങളും ചെയ്തുകൊണ്ട് കുട്ടികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിനാണ് പി ടി എ തീരുമാനിച്ചിട്ടുള്ളത്.
C C N Chethallur.
Thiruvizhamkunnu Pookode Kulambu Koomanchira Alanallur റോഡിലെ പാലത്തിന് സമീപത്ത് നിന്ന് മിനി പിക്കപ്പ് വാൻ തോട്ടിലേക്ക് മറിഞ്ഞു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് അപകടമുണ്ടായത്.
അപകടത്തിൽ വാഹനത്തിന്റെ ഡ്രൈവറും സഹായിയും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിരുവിഴാംകുന്ന് നടുക്കളത്തിൽ സ്വദേശി സുരേഷ് ബാബു, തിരുവിഴാംകുന്ന് ആലിക്കൽ സ്വദേശി അബ്ദുൽ അസീസ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുവരും വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പ്രാഥമിക ചികിത്സ തേടി. C C N Chethallur.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരിമ്പുഴ പഞ്ചായത്തിലെ മുഴുവൻ ആശ്രയ ഗുണഭോക്താക്കൾക്കും ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. നൂറ്റി നാൽപ്പത്തി ആറ് ഗുണഭോക്താക്കൾക്കായി രണ്ട് ലക്ഷം രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്.
അശരണരായ ആളുകളെ ചേർത്ത് നിർത്തുമ്പോഴാണ് ഒരു ഭരണാധികാരി എന്ന നിലയിൽ ആത്മസംതൃപ്തി ലഭിക്കുന്നതെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പറഞ്ഞു.
ഇതാരും ആ, മറ്റ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തോ ഒന്നും നൽകുന്നതല്ല. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വെച്ച് ആണ് നിങ്ങൾക്ക് ഈ കിറ്റുകൾ നമ്മൾ തരുന്നത്. അപ്പൊ ഇതിന്റെ ആ, കഴിഞ്ഞ വർഷം ഈ പറഞ്ഞ പോലെ നൂറ്റി അൻപത്തി ഏഴ് ആൾക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം രൂപയോളം ചെലവഴിച്ച് നമ്മൾ കിറ്റുകൾ നൽകി. ഇപ്പൊ ഇത്തവണ നിങ്ങൾക്ക് നേരത്തെ തന്നെ തരണം എന്ന് നമ്മൾ ആഗ്രഹിച്ചതാണ്. അതിനുവേണ്ടി ഫണ്ട് നീക്കി വെക്കുകയും ചെയ്തു. പക്ഷെ ഇതിന്റെ ഒരു സാങ്കേതിക തടസ്സങ്ങൾ, തടസ്സങ്ങളല്ല, അതിന്റെ ച- ചിട്ടവട്ടങ്ങളുണ്ട്. നമ്മളെ ഫണ്ട് നീക്കി വെച്ച് കഴിഞ്ഞാലും അതിന് ഡി പി സി കിട്ടുക, ഡി പി സി ചേരുക, അവിടെ അംഗീകാരം കിട്ടുക എന്നൊക്കെയുള്ള കുറെ, അത് നിങ്ങൾക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലായി എന്ന് വരില്ല. അങ്ങനെ കുറെ ആ, നൂലാമാലകളുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് എത്തി നമ്മൾ ഇത് കഴിഞ്ഞ ആ, മാസം തന്നെ കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചതാണ്. അപ്പോഴാണ് നമുക്ക് തച്ചനാട്ടുകരയിൽ നിപ്പ ആ, ബാധിച്ച് അസുഖബാധിതരായി ആ, ഒരാള് വന്നതും അതോടൊപ്പം ആ, നമ്മളുടെ പിന്നെ പതിനേ പതിനേഴ് പതിനെട്ട് വാർഡുകൾ അടച്ചിടേണ്ടി ചെയ്തു. അതേപോലെ തന്നെയാണ് ഇത്തവണ അത് കഴിഞ്ഞ് മാറിയപ്പോ നമ്മളെ വാർഡ് നാലും ആറും ഏഴും വാർഡുകൾ അടച്ചിടേണ്ടി വന്നു. അപ്പൊ നമുക്കിതൊന്നും പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന്, ഇത്തരത്തിലുള്ള ആളുകൾ കൂടിയിരുന്നുള്ള പ്ര- ആ, കാര്യങ്ങൾ ചെയ്യുന്നതിന് തടസ്സമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ആ, നീട്ടി വെക്കേണ്ടി വന്നത്.
കെ കെ ഷൗക്കത്ത് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. K Anas, Ummer Kunnath, C Vijitha, Khadeeja Kasim, R Prabhavathi, Faseela Noushad, Nisha Raman, K Indira, E P Basheer തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram.
Kerala കർഷക സംഘം മണ്ണമ്പറ്റ വില്ലേജ് സമ്മേളനം സി എൻ സ്മാരക ഹാളിൽ നടന്നു. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കണമെന്നും Doctor M S Swaminathan commission report നടപ്പിലാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
സംഘാടക സമിതി ചെയർമാൻ എം സി വാസുദേവൻ സ്വാഗതം പറഞ്ഞു. കർഷക സംഘം village president K K Rakesh Shankar അധ്യക്ഷനായി. കർഷകന്റെ ഉൽപാദന ചിലവും അതിന്റെ അൻപത് ശതമാനം അധികവും കൂട്ടി സർക്കാർ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്ന സാഹചര്യം സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിലൂടെ ഉണ്ടാകണമെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കർഷക സംഘം ഏരിയ സെക്രട്ടറി പി സുബ്രഹ്മണ്യൻ പറഞ്ഞു.
ആ സമരത്തിന്റെയൊക്കെ ഭാഗമായി തത്വത്തിൽ ഏതാണ്ടും, ഞാൻ അതിന്റെ മുദ്രാവാക്യങ്ങളിലേക്ക് പോകുകയല്ല, തത്വത്തിൽ ഏതാനും വ്യവസ്ഥകൾ അംഗീകരിക്കുകയും പിന്നീട് അതെല്ലാം മാറിപ്പോകുന്ന ഒരു സാഹചര്യവും നമ്മുടെ രാജ്യത്ത് ഉണ്ടായി. ഞാൻ പറഞ്ഞു വന്നത്, കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കണം, സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണം. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് എന്താ? ഡോക്ടർ സ്വാമിനാഥൻ ചെയർമാൻ ആയിക്കൊണ്ടുള്ള ഒരു കമ്മീഷനെ ഗവൺമെന്റ് നിയോഗിച്ചു. ആ കമ്മീഷൻ മുന്നോട്ട് വെച്ചത് എന്താ? കൃഷിക്കാരൻ്റെ ഉൽപ്പന്നം അവൻ്റെ ഉൽപാദന ചെലവ് ന്റെ പകുതി കൂടി കൂട്ടി, ഒരു നൂറ് രൂപയാണ് ഒരു ആ കാർഷിക ഉൽപ്പന്നം ഉണ്ടാക്കാൻ ചെലവെങ്കിൽ അതിൻ്റെ പകുതി കൂടി അമ്പത് ശതമാനം കൂടി കൂട്ടി അവൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ സർക്കാർ സംഭരിക്കുന്ന സാഹചര്യം ഉണ്ടാകണം എന്നതാണ്.
പുഞ്ചപ്പാടം തോടിന്റെ നവീകരണം, തരിശായി കിടക്കുന്ന കൃഷിയിടങ്ങളിൽ വിളയിറക്കുക തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളന പ്രമേയത്തിൽ ഉന്നയിച്ചു. പുതിയ ഭാരവാഹികളായി സെക്രട്ടറിയായി സി ടി ഹരിലാൽ, പ്രസിഡന്റായി കെ കെ രാകേഷ് ശങ്കർ, ട്രഷററായി എ ആർ സ്വാമിനാഥൻ എന്നിവരെ തിരഞ്ഞെടുത്തു. സി ടി ഹരിലാൽ നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram.
സംസ്ഥാനത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ്ടും മരണം. അട്ടപ്പാടി ചീരങ്കടവ് രാജീവ് ഉന്നതിയിലെ വെള്ളിങ്കിരിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നാൽപ്പത് വയസ്സായിരുന്നു.
പശുവിനെ മേയ്ക്കാൻ കാട്ടിൽ പോയ വെള്ളിങ്കിരിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ കാടിനുള്ളിലേക്ക് പോയ വെള്ളിങ്കിരി രാവിലെയായിട്ടും തിരികെ വരാത്തതിനെ തുടർന്ന് നാട്ടുകാരും വനംവകുപ്പും ആർ ആർ ടി സംഘവും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ആക്രമണം നടന്നത് കാടിനുള്ളിൽ വച്ചാണ്. C C N Mannarkkad.
പെരിന്തൽമണ്ണയുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സജീവമായിരുന്ന അന്തരിച്ച പി ടി അരുൺകുമാറിന്റെ സ്മരണാർത്ഥം പി ടി അരുൺകുമാർ സ്മാരക സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ പത്താമത് പുരസ്കാരം കാരുണ്യ പ്രവർത്തകൻ സലീം കിഴിശ്ശേരിക്ക് സമ്മാനിക്കും.
സംസ്ഥാന തലത്തിൽ നൂറുകണക്കിന് ഭിന്നശേഷിക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ബോധവൽക്കരണ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, കൗൺസിലിംഗ് ക്ലാസുകൾ നടത്തുക, തൊഴിൽ പരിശീലനങ്ങൾ നൽകുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ഭിന്നശേഷിക്കാരെ പൊതുജീവിതത്തിന്റെ ഭാഗമാക്കാൻ സലീം കിഴിശ്ശേരി നടത്തുന്ന ശ്രമങ്ങളെ മാനിച്ചാണ് ഈ പുരസ്കാരം നൽകുന്നതെന്ന് വിധി നിർണയ സമിതി അംഗങ്ങളായ C Vasudevan, P S Vijayakumar, Jafar Kakkuth എന്നിവർ അറിയിച്ചു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തലസ്ഥാനത്തിന്റെ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങി അന്തരിച്ച പുന്നപ്രയുടെ സമരനായകൻ വി എസ് അച്യുതാനന്ദൻ ആലപ്പുഴയിലേക്ക്. പതിനായിരങ്ങളാണ് പ്രിയ സഖാവിനെ അവസാനമായി കാണാനും അന്തിമോപചാരമർപ്പിക്കാനും ദർബാർ ഹാളിലെത്തിയത്. സംസ്ഥാനത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ്ടും മരണം. അട്ടപ്പാടി ചീരങ്കടവ് രാജീവ് ഉന്നതിയിലെ വെള്ളിങ്കിരിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നാൽപ്പത് വയസ്സായിരുന്നു.
ഉണ്ണിയപ്പത്തിൽ നിന്ന് പ്രീമിയം കഫയിലേക്ക് മലപ്പുറം സ്പിന്നിംഗ് മിൽ സ്വദേശിയായ കളത്തിങ്കൽ ഷെറീഫയുടേത് കുടുംബശ്രീയുടെ കൂടി വിജയഗാഥയാണ്. ജില്ലയിലെ തന്നെ മികച്ച സംരംഭകരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഷെറീഫ. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.